ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1207-ാം ദിവസമായ ഇന്ന് 2024 സെപ്റ്റംബർ മാസം 3-ാം തീയതി ചൊവ്വാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 18-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. എപ്പോഴും ഇല്ലാത്തതൊക്കെ കെട്ടിച്ചമച്ച് പുകഴ്ത്തിയാൽ എല്ലാവരും സന്തോഷിക്കും. അതും ഇനി കഴിയുകയില്ല. കരുണാനിധിയായ ഭഗവാനെ, കഷ്ടം. അതുകൊണ്ട് വന്നു ചേരുന്ന മമതാബന്ധങ്ങളും എനിക്കാവശ്യമില്ല. എനിക്കവിടുത്തെ കാരുണ്യം മാത്രം മതി. ശ്രീനാരായണ ഗുരുദേവൻ ശിവശതകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സ്തുതിവചനങ്ങളിൽ അകപ്പെടാതിരിക്കുക എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. എപ്പോഴും ഇല്ലാത്തതൊക്കെ കെട്ടിച്ചമച്ച് പുകഴ്ത്തിയാൽ എല്ലാവരും സന്തോഷിക്കും. അതും ഇനി കഴിയുകയില്ല. കരുണാനിധിയായ ഭഗവാനെ, കഷ്ടം. അതുകൊണ്ട് വന്നു ചേരുന്ന മമതാബന്ധങ്ങളും എനിക്കാവശ്യമില്ല. എനിക്ക് അവിടുത്തെ കാരുണ്യം മാത്രം മതി. സ്തുതിവചനങ്ങളിൽ പെട്ടുപോകുന്നവരാണ് അധികം പേരും. സ്തുതിക്കാനും ആരാധിക്കാനും ബഹുമാനിക്കാനും ആളുണ്ടായാൽ നാം എന്തൊക്കെയോ ആണെന്ന് സ്വയം ധരിക്കും. സ്തുതിപാഠകരെ ഇഷ്ടപ്പെടുകയും അവരുടെ വാക്കുകളെ വിശ്വസിക്കുകയും ചെയ്യുമെന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി നാം എന്തു ചെയ്യുവാനും ഒരുക്കവുമായിരിക്കും. സ്തുതിപാഠകർക്ക് വേണ്ടി മറ്റുള്ളവരെ നിന്ദിക്കുവാൻ കൂടി നമ്മൾ മടിക്കുകയില്ല. അവരുടെ വാക്കുകളിൽ മയങ്ങിയും യഥാർത്ഥത്തിൽ ഇല്ലാത്ത മഹത്വങ്ങൾ ഉണ്ടെന്ന് കൽപ്പിച്ച് അവകളിൽ രമിച്ചും സന്തോഷിച്ചും കഴിയുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ നമ്മിൽ നിന്നും അകന്നു പോവുകയാണ്. തികച്ചും സാങ്കല്പികമായ ഒരു ലോകത്താണ് അയാൾ സ്വയം പ്രതിഷ്ഠിതനായിരിക്കുന്നത്. ഒരു പ്രമേഹ രോഗി അധികം മധുരം കലർന്ന പലതരം പലഹാരങ്ങൾ കഴിക്കുന്നത് പോലെയാണിത്. ഒടുവിൽ ശരീരത്തിന് ജീർണതയേറി വന്ന് കഷ്ടപ്പെടുമ്പോൾ ആ മധുരപലഹാരങ്ങൾ ഉണ്ടാക്കിയവരും കൊടുത്തവരുമൊന്നും രക്ഷയ്ക്കുണ്ടാവുകയില്ല. അഥവാ ഉണ്ടായാൽ പോലും രക്ഷ കിട്ടുകയുമില്ല. അതുപോലെയാണ് സ്തുതിപാഠകർ സങ്കല്പിക്കുന്ന ലോകത്ത് സ്വയം പ്രതിഷ്ഠിതനായിത്തീരുന്നവൻ്റെയും അവസ്ഥ. അവസാനം നേടേണ്ടതൊക്കെ നേടിയെന്നാവുമ്പോൾ സ്തുതിപാഠകരെല്ലാം ഒഴിഞ്ഞുപോകും. പിന്നെ താനും തൻ്റെ നിഴലും മാത്രമായി ശേഷിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്തുതിവചനങ്ങളിലും അതിൽ നിന്നുണ്ടാകുന്ന മമതാബന്ധങ്ങളിലും അകപ്പെടാതെ തന്നെ താൻ തന്നെ കാക്കണം. അതിന് ദയാനിധിയായ ഭഗവാന്റെ കാരുണ്യമുണ്ടാകാൻ പ്രാർത്ഥിക്കുക.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.